ഷൈൻ ടീച്ചർ, അവസാനമായി അപ്പോൾ ഇനി എന്തൊക്കെ ഉണ്ടായാലും ഇപ്പോഴും ടീച്ചർ ഈ നിലയിൽ മുന്നോട്ട് വന്നതിന് ശേഷവും ഒക്കെയും വസ്തുത തന്നെയാണ്, ചില ഒതുക്കി തീർക്കലുകൾ, സെറ്റിൽമെന്റുകൾ ഉണ്ടായതാണ് എന്നുള്ള പ്രചാരണങ്ങളും നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെയൊക്കെയും അതിജീവിച്ച് ഒരുപാട് പേർക്ക് ഊർജവും കരുത്തും നൽകുന്ന നിലയിൽ നിയമ പോരാട്ടവുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനമല്ലേ?
തീർച്ചയായിട്ടും നമ്മുടെ സമൂഹത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ, ഒരു സമൂഹത്തിൽ ജീവിക്കുമ്പോൾ പലതരത്തിലുള്ള വ്യക്തികൾ പല കുടുംബങ്ങളിൽ നിന്ന് ശീലങ്ങൾ പഠിച്ച് സ്വഭാവ വൈശിഷ്ട്യത്തോടു കൂടിയും വൈകൃതത്തോടു കൂടിയും വരുന്ന ആളുകളൊക്കെ ഉൾപ്പെടുന്നൊരു സമൂഹമാണല്ലോ. അപ്പം അതിൽ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റുന്നവരെ കറക്റ്റ് ചെയ്യുക, നിയമപരമായി നേരിടാൻ പറ്റുന്ന കാര്യം നിയമപരമായി നേരിടുക, സംഘടനാപരമായി നേരിടാൻ പറ്റുന്ന കാര്യം സംഘടനാപരമായി നേരിടുക. ഒപ്പം പൊതുസമൂഹം എന്നുള്ള നിലയ്ക്ക് കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത വ്യത്യസ്തതകൾക്കും അപ്പുറത്ത് മാന്യമായി അന്തസ്സായി ജീവിക്കാൻ എല്ലാ മനുഷ്യർക്കും അവകാശമുണ്ടെന്നുള്ള ബോധ്യമുള്ളവർ ഒരുമിച്ച് ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പം അത്തരത്തിലുള്ളൊരു ചേർന്ന് നിൽക്കലുകൾ ഈ ഒന്നൊന്നര ദിവസം കൊണ്ട് നമ്മളുടെ ഭാഗത്ത് നിന്ന് നമുക്കുണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നിയമപരമായി ഇതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നു. പ്രത്യേകിച്ച് കേരളത്തിലെ പോലീസ് വളരെ കാര്യക്ഷമമായി ഇപ്പോൾ പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ നിയമ നടപടികളും പുരോഗമിക്കുന്നുണ്ട്. കേരളത്തിലെ ഗവൺമെൻറ് ഇത്തരത്തിൽ സ്ത്രീകളെ അധിക്ഷേപിക്കുന്നതിനെതിരെ, അപവാദ പ്രചരണം നടത്തുന്നതിനെതിരെ, സ്ത്രീകളെ മാത്രമല്ല പൊതുരംഗത്തും അല്ലാതെയും ഉള്ള മനുഷ്യരെ അധിക്ഷേപിക്കുന്നതിനെതിരെയുള്ള നിലപാട്, അതൊരു പരാതിയായിട്ട് ചെന്നാൽ കൃത്യമായ നിലപാടെടുക്കുന്ന ഒരു സാഹചര്യം കേരളത്തിലുണ്ട്. അപ്പോൾ അതിലൊക്കെ പൂർണ്ണ വിശ്വാസമുണ്ട്. ഇത് കൃത്യമായി അതിൻ്റെ കുറ്റവാളികളെ പുറത്തു കൊണ്ടുവരിക തന്നെ ചെയ്യുമെന്നുള്ള വിശ്വാസമാണുള്ളത്.
ഓക്കെ, തീർച്ചയായും ടീച്ചർ എന്തായാലും ശരി.
സപ്പോർട്ട് ചെയ്ത എല്ലാ മനുഷ്യർക്കും, കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ സപ്പോർട്ട് ചെയ്ത എല്ലാ മനുഷ്യർക്കും പ്രത്യേകം നന്ദി.